mullaperiyar ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. തീരത്ത് ജാഗ്രതാ നിർദ്ദേശം. അഹമ്മദാബാദ് വിമാന ദുരന്തം അട്ടിമറി സാധ്യതകൾ പരിശോധിക്കുമെന്ന് കേന്ദ്രം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ കമിതാക്കൾ ചേർന്ന് കുഴിച്ചിട്ടു. സംഭവത്തിൽ ആമ്പല്ലൂർ സ്വദേശി ഭവിൻ, മറ്റത്തൂർ നൂലുവള്ളി സ്വദേശി അനീഷ എന്നിവരെ പുതുക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവർക്കും രണ്ട് തവണയായി ജനിച്ച കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചിട്ടത്. കുഞ്ഞുങ്ങളുടെ അസ്ഥികൾ കർമ്മം ചെയ്യാനായി ഇവർ സൂക്ഷിച്ചിരുന്നു. എന്നാൽ ഭയം മൂലം ഭവിൻ ഞായറാഴ്ച പുലർച്ചെ രണ്ടിന് പൊടിഞ്ഞ അസ്ഥികളുമായി പുതുക്കാട് സ്റ്റേഷനിലെത്തിയതോടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്. അനീഷ ചതിച്ചെന്ന ധാരണയിലാണ് അർദ്ധരാത്രിയോടെ പോലീസ് സ്റ്റേഷനിലെത്തി യുവാവ് കാര്യങ്ങൾ വിശദീകരിച്ചതെന്ന് റൂറൽ എസ് പി പറഞ്ഞു. നെല്ലിക്കോട് ഫ്ളാറ്റ് നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് അപകടം. ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒരാൾ മരിച്ചു, രണ്ടു പേർക്ക് പരിക്കേറ്റു. നെല്ലിക്കോട് റീഗേറ്റ്സ് കമ്പനിയുടെ ഫ്ളാറ്റ് നിർമ്മാണത്തിനിടെയാണ് കുന്നിടിഞ്ഞു വീണത്. വേണ്ടത്ര സുരക്ഷ ഒരുക്കാതെയാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പതിമൂന്ന് ഷട്ടറുകൾ തുറന്നു. പത്ത് സെന്റിമീറ്റർ വീതമാണ് ഷട്ടർ ഉയർത്തിയത്. സെക്കൻഡിൽ ഇരുന്നൂറ്റി അൻപത് ഘനയടി വെള്ളം വീതമാണ് നിലവിൽ പുറത്തേക്ക് ഒഴുക്കിവിടുന്നതെന്ന് തമിഴ്നാട് അറിയിച്ചു. ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് ദശാംശം രണ്ട് അഞ്ച് അടിയിലേക്ക് ഉയർന്നതോടെയാണ് ഷട്ടറുകൾ തുറന്നത്. പെരിയാറിൽ ജലനിരപ്പ് ഉയരുമെന്നതിനാൽ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. സ്ലീപ്പർ ബസ്സുകളുടെ സ്വകാര്യ കുത്തക തകർക്കാൻ K S R T C. K S R T സിക്ക് പുത്തൻ സ്ലീപ്പർ ബസ്സുകൾ ഉടനെത്തുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ബാംഗ്ലൂരിലേക്ക് ഉൾപ്പെടെ ദീർഘദൂര സർവീസുകൾ സ്വകാര്യ ബസ്സുകളുടെ കുത്തക പൊളിക്കാനാണ് തീരുമാനമെന്നും മന്ത്രി പറഞ്ഞു. അഹമ്മദാബാദ് വിമാന ദുരന്തം സംബന്ധിച്ച അട്ടിമറി സാധ്യതയും അന്വേഷിക്കുന്നുണ്ടെന്ന് സിവിൽ വ്യോമയാന സഹമന്ത്രി മുരളീധർ മൊഹോൽ. അപകടം സംബന്ധിച്ച എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന. അപകടം സംബന്ധിച്ച് എ എ ഐ ബി വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. അട്ടിമറിക്കുള്ള സാധ്യതയടക്കം എല്ലാ വശങ്ങളും പരിശോധിക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നിരവധി ഏജൻസികൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തൊക്കെ വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
വിവാഹ വാഗ്ദാനം പാലിക്കാൻ കഴിയാത്തതൊരിക്കലും ക്രിമിനൽ കുറ്റകൃത്യമായി കണക്കാക്കാനാകില്ലെന്ന് തെലങ്കാന ഹൈക്കോടതി. തുടക്കം മുതൽ തന്നെ വഞ്ചിക്കാനുള്ള ഉദ്ദേശമാണ് ഉണ്ടായിരുന്നതെന്ന് തെളിഞ്ഞാൽ മാത്രമേ വിവാഹ വാഗ്ദാനം ലംഘിച്ചതിന് വഞ്ചനാ കുറ്റത്തിന് കേസെടുക്കാൻ സാധിക്കുകയുള്ളൂവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹൈദരാബാദ് സ്വദേശിയായ രാജാപുരം ജീവൻ റെഡ്ഡി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു തെലങ്കാന ഹൈക്കോടതിയുടെ നിരീക്ഷണം. തൊണ്ണൂറ് ഡിഗ്രി വളവിൽ മേൽപ്പാലം നിർമ്മിച്ചതിന് മധ്യപ്രദേശ് സർക്കാർ ഏഴ് പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്തു. ഭോപ്പാലിലെ ഐഷ്ബാഗ് റെയിൽവേ സ്റ്റേഷന് സമീപമാണ് തൊണ്ണൂറ് ഡിഗ്രി വളവിൽ മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ചീഫ് എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. വിഷയം വൈകിയാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്നും ഉടൻ തന്നെ വേണ്ട നടപടി കൈക്കൊണ്ടുവെന്നും മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് എക്സിലൂടെ അറിയിച്ചു. റഷ്യൻ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനിടെ യുക്രൈനിലെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം തകർന്ന് പൈലറ്റ് കൊല്ലപ്പെട്ടു. യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനമാണ് തകർന്നു വീണത്. ശനിയാഴ്ച രാത്രി റഷ്യ യുക്രൈനിൽ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. ഇത് പ്രതിരോധിക്കുന്നതിനിടെയാണ് യുക്രൈന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം തകർന്നതെന്ന് യുക്രൈൻ അറിയിച്ചു. ജനവാസ കേന്ദ്രത്തിൽ വിമാനം ഇടിച്ചിറങ്ങുന്നത് ഒഴിവാക്കാൻ ശ്രമിച്ചതിനാൽ പൈലറ്റ് സുരക്ഷിതമായി പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. ഒഡീഷയിലെ പുരിയിൽ ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥയാത്രക്കിടെ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ നടപടിയുമായി ഒഡീഷ സർക്കാർ. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയ ജില്ലാ കളക്ടറെയും എസ് പിയെയും സ്ഥലം മാറ്റി. പകരം പുതിയ ജില്ലാ കളക്ടറായി ചഞ്ചൽ റാണയെ നിയമിച്ചു. ഡി സി പി വിഷ്ണു പതിയെയും കമാൻഡന്റ് അജയ് പാതിയെയും നടപടി ഭാഗമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി വ്യക്തമാക്കി. വായുമലിനീകരണം നിയന്ത്രിക്കാനായി കൃത്രിമ മഴ പെയ്യിക്കാൻ ഒരുങ്ങി ഡൽഹി സർക്കാർ. അടുത്ത മാസം നാലിനും പതിനൊന്നിനും ഇടയിൽ പരീക്ഷണാർത്ഥം കൃത്രിമ മഴ പെയ്യിക്കാനാണ് പദ്ധതിയിടുന്നത്. ഡൽഹിയിലെ വായുമലിനീകരണം നിയന്ത്രിക്കുന്നതിൽ ചരിത്രപരമായ ചുവടുവയ്പായിരിക്കും ഇതെന്ന് ഡൽഹി സർക്കാർ വ്യക്തമാക്കുന്നത്. ക്ലൗഡ് സീഡിംഗ് പ്രക്രിയയിലൂടെയാണ് മഴ പെയ്യിക്കാൻ ഒരുങ്ങുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.